സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം രാജ്യത്തെ ജനങ്ങൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ മുതൽ വ്യാവസായിക രംഗത്തും സൈനിക ശക്തിയിലും അടക്കം രാജ്യത്തെ മുൻനിരയിൽ എത്തിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചത് കോൺഗ്രസ് ഗവൺമെന്റുകളാണെന്ന് AICC അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി. ചക്കുപള്ളം പഞ്ചായത്ത് 7-ാം വാർഡിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ് എല്ലാ അടിസ്ഥാന ഘടകങ്ങൾക്കും പരിഗണന നൽകി. വസ്ത്രവും ഭക്ഷണവും പാർപ്പിടവും ജനങ്ങളുടെ അവകാശമായി പ്രഖ്യാപിച്ചു കോൺഗ്രസ്. കോൺഗ്രസ് സോഷ്യലിസത്തെ പറ്റി പറയുക മാത്രമല്ല, പ്രാവർത്തികമാക്കുകയും ചെയ്തു. മറ്റുള്ളവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് സർക്കാരിന്റെ കയ്യിൽ കൊണ്ടുവരുന്നതാണ് സോഷ്യലിസം എന്ന് ലോകത്തിൽ ചിന്തിച്ചിരുന്ന കാലഘട്ടത്തിൽ അങ്ങനെയല്ല, ഇല്ലാത്തവന് കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് സാമൂഹ്യനീതി എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തിയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിയാണ്. നമ്മുടെ രാജ്യത്തെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ച ആളുടെ മുമ്പിൽ ലോകത്തിലെ ഏറ്റവും ശക്തികളിലൊന്നാണ് ഇന്ത്യ എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ആറ്റം ബോംബ് ഉണ്ടാക്കാൻ ശക്തി തെളിയിച്ച പാർട്ടിയാണ്. രണ്ടാം ലോകയുദ്ധം ലോകത്തിന്റെ മേധാശക്തി അമേരിക്കയും ബ്രിട്ടനും കീഴടക്കിയപ്പോൾ, റഷ്യയും കീഴടക്കിയപ്പോൾ അതൊരു വലിയ ശക്തിയായി മാറുകയായിരുന്നു.
ചക്കുപള്ളം പഞ്ചായത്ത് 7-ാം വാർഡ് ചെല്ലാർകോവിലിൽ നടന്ന കുടുംബസംഗമത്തിൽ വാർഡ് പ്രസിഡന്റ് തോമസ് തെക്കേൽ അധ്യക്ഷത വഹിച്ചു. പീരുമേട് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. സാമൂഹ്യ സേവന രംഗത്തും മറ്റ് ഇതര മേഖലകളിലും മികവ് തെളിയിച്ച പ്രതിഭകൾക്ക് യോഗത്തിൽ ആദരവ് നൽകി. DCC secretary PR Ayyappan, Congress മണ്ഡലം പ്രസിഡന്റ് വി വി മുരളി, INTUC സംസ്ഥാന കമ്മിറ്റി അംഗം വക്കച്ചൻ തുരുത്തിയിൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷൈനി റോയി, സാബു വയലിൽ, ബാബു അത്തിമൂട്ടിൽ, അജി കീഴുവാറ്റ്, മാണി ഇരുമേട, ഷൈലമ്മ സിബി തുടങ്ങിയവർ സംസാരിച്ചു. സിബി വെള്ളമറ്റം, ബിജി ജോർജ്, റോൺസി വർഗീസ്, ബിനോയ് കക്കാടി, സാലമ്മ ജേക്കബ്, ജയ ചെല്ലപ്പൻ, സൈജൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.